സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. ഇന്ന് അഞ്ച് ജില്ലകളിലാണ് അതിതീവ്ര മഴ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്. റെഡ് അലേർട്ടും നിലവിലുണ്ട്. കാസർകോട്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിലാണ് ഇന്ന് റെഡ് അലേർട്ട് ഉള്ളത്. മറ്റ് ഒൻപത് ജില്ലകളിലും ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. നാളെ പതിനൊന്ന് ജില്ലകളിലാണ് അതിതീവ്ര മഴയുടെ ഭാഗമായി റെഡ് അലേർട്ട് ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെ പതിനൊന്ന് ജില്ലകളിൽ നാളെ റെഡ് അലേർട്ടാണ്. മറ്റ് മൂന്ന് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. നാൽപ്പത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നു. ടി വി പ്രസാദ് നൽകും വിശദ വിവരങ്ങൾ. പ്രസാദ്, ഈ കാലവർഷം എത്തിയതോടുകൂടി തന്നെ ഓരോ മണിക്കൂറും നമ്മൾ ഉറ്റുനോക്കുന്നത് എന്തായിരിക്കും മുന്നറിയിപ്പുകൾ എന്നാണ്. പുതിയ മുന്നറിയിപ്പുകൾ വരുമ്പോൾ അപ്പപ്പോൾ നമ്മളത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. നിലവിൽ എന്തായാലും അഞ്ച് ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. അതിതീവ്ര മഴ ആ ജില്ലകളിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. പക്ഷേ നാളെ തൊട്ട് നമ്മൾ കുറച്ചുകൂടി ഒന്ന് ജാഗ്രതയിലേക്ക് കടക്കണം. നാളെ നിരവധി ജില്ലകളിൽ റെഡ് അലേർട്ട് ഉണ്ട് അല്ലേ?
അതെ റോഷ്നി, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം, കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇന്നിപ്പോൾ ഒരു മണിക്കാണ് സമ്പൂർണമായ ഒരു പ്രവചനം നടത്തിയത്. ഒരു മണിക്കാണ് സാധാരണ ഒരു വിശദമായ റിപ്പോർട്ട് അവർ തയ്യാറാക്കി മാധ്യമങ്ങൾക്ക് നൽകുക. ഒരു മണിക്കുള്ള അലേർട്ട് മാറ്റമില്ല എന്നുള്ളതാണ്. നേരത്തെ ഉണ്ടായ അലേർട്ടിൽ നിന്ന് മാറ്റമില്ല. നിലവിൽ ഇന്ന് അഞ്ച് ജില്ലകളിലാണ് നേരത്തെ റോഷ്നി പറഞ്ഞതുപോലെ ഓർ ക്ഷമിക്കണം റെഡ് അലേർട്ട് ഉള്ളത്. അതിതീവ്ര മഴ, അതിതീവ്ര മഴയുടെ ഭാഗമായാണ് റെഡ് അലേർട്ട് എന്ന മുന്നറിയിപ്പ് കൊടുക്കുന്നത്. ഈ അഞ്ച് ജില്ലകൾ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം എന്നു എന്നിവയാണ് ഈ അഞ്ച് ജില്ലകൾ. അതൊഴികെയുള്ള ബാക്കി ഒമ്പത് ജില്ലകളും, അതായത് തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള, കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള അഞ്ച് ജില്ലകൾ മാറ്റി നിർത്തിയാൽ തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒമ്പത് ജില്ലകളിലും ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. റെഡ് റെഡ് അലേർട്ടിൻ്റെ സ്ഥലത്ത് തീ അതിതീവ്ര മഴ എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നതെങ്കിൽ ഓറഞ്ച് അലേർട്ടിൻ്റെ സ്ഥലത്ത് തീവ്ര മഴ എന്നാണ് പറയുന്നത്. അതായത് മഴയ്ക്ക് വലിയ കുറവൊന്നും ഉണ്ടാകില്ല റെഡ് അലേർട്ടിനെ എന്നുള്ളതാണ് അപേക്ഷിച്ച് എന്നുള്ളതാണ് നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്. മഴ മാത്രമല്ല, ശക്തമായ കാറ്റടിക്കാനുള്ള സാഹചര്യവും നിലവിലുണ്ട്. അത് നാൽപ്പത് കിലോമീറ്റർ മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിലാണ് കാറ്റ് പ്രവചിക്കുന്നത്. ഇന്നലെ ഇപ്പോൾ തെക്കൻ ജില്ലകളിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ലെങ്കിൽ പോലും ആ തിരുവനന്തപുരത്തിൻ്റെയും അതുപോലെ തന്നെ കൊല്ലത്തിൻ്റെയും പത്തനംതിട്ടയുടെയും ഒക്കെ ഉൾനാടുകളിൽ വലിയ തോതിൽ കാറ്റും നാശനഷ്ടങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്തിൻ്റെ ഉൾനാടുകളിലും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. നാളെയാണ് നേരത്തെ റോഷ്നി പറഞ്ഞതുപോലെ കുറെ കൂടി കരുതലോടെ മലയാളികൾ ഇരിക്കേണ്ട ദിവസം. നാളെ പതിനൊന്ന് ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. അതായത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ല ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും നാളെ റെഡ് അലേർട്ടാണ്. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ഈ ജില്ലകളിലെല്ലാം നാളെ റെഡ് അലേർട്ടാണ്. അതല്ലാതെ തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം ഈ മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമുണ്ട്. അതായത് അതിതീവ്ര മഴ നാളെ പതിനൊന്ന് ജില്ലകളിലും തീവ്രമായ മഴ ഓറഞ്ച് അലേർട്ട് പറഞ്ഞിരിക്കുന്നത് മൂന്ന് ജില്ലകളിലുമാണ്. മാത്രമല്ല, പ്രധാനപ്പെട്ട മറ്റ് കാര്യങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അതായത് മലയോര മേഖലകളിലേക്കുള്ള യാത്ര പരമാവധി ഒഴിവാക്കണം എന്നുള്ളതാണ് നിർദ്ദേശം. തിരുവനന്തപുരത്താണെങ്കിൽ പൊന്മുടിയൊക്കെ അടച്ചുപൂട്ടിയിട്ടാണുള്ളത്, അങ്ങോട്ടേക്ക് പോകരുത് എന്ന നിർദ്ദേശമാണ് കിട്ടിയിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നറിയിപ്പുണ്ട്. കടൽക്ഷോഭം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മൂന്ന് മീറ്റർ വരെയൊക്കെ തിര ഉയർന്നു വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് കടലിൽ പോകുന്നവർ സൂക്ഷിക്കണം, കടലിൽ പോകാൻ പാടില്ല, മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. വിനോദത്തിൻ്റെ ഭാഗമായി കടൽ കടൽ തീരത്തേക്ക് പോകുന്നവരും സൂക്ഷിക്കണമെന്ന നിർദ്ദേശമുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുൻകരുതൽ എന്ന നിലയിൽ എല്ലാ കലക്ടറേറ്റുകളിലും കൺട്രോൾ റൂമുകൾ വളരെ സജീവമാണ്. തുടർച്ചയായി അഞ്ച് ദിവസം മഴ നിൽക്കാനുള്ള സാധ്യതയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്. അതുകൊണ്ട് റോഷ്നി, ഒരുപക്ഷെ മണ്ണിടിച്ചിലിനൊക്കെയുള്ള വലിയ സാധ്യത വളരെ പറയുന്നുമുണ്ട്. ഈ രീതിയിൽ കനത്ത മഴ അഞ്ച് ദിവസം തുടരുകയാണെങ്കിൽ അതൊരു വലിയ മണ്ണിടിച്ചിലിലേക്കും മറ്റും പോകാനുള്ള സാധ്യതയുണ്ട് ഉള്ളതുകൊണ്ട് തന്നെ വലിയ മുൻകരുതലിലാണ് ദുരന്ത നിവാരണ അതോറിറ്റിയും റവന്യൂ വകുപ്പും സർക്കാർ സംവിധാനങ്ങളുമെല്ലാം. ഒരു അപകടമില്ലാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും, അപകടം നടന്നാൽ തന്നെ ആ ആളപായം കുറക്കാനുള്ള വലിയ ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. എന്തായാലും മഴ തുടരും എന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. ആ അലേർട്ട് തന്നെയാണ് ഇന്നും വന്നിരിക്കുന്നത് റോഷ്നി.
ഓക്കെ, എന്തായാലും മുന്നറിയിപ്പുകൾ നമ്മൾ ശ്രദ്ധയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. പ്രസാദ്, ഏറ്റവും പുതിയ വിവരങ്ങൾ തന്നെയാണ് പ്രസാദ് പങ്കുവച്ചത്.